ചിന്നക്കനാൽ 301 കോളനിയിൽ ഗോത്രജനതയ്ക്ക് പതിച്ചു നൽകിയ ഭൂമിയുടെ കരം സ്വീകരിക്കുന്നില്ലെന്ന ആരോപണം. കോളനിയിൽ സ്ഥിരമായി താമസിക്കുന്ന കുടുംബങ്ങളിൽ പലർക്കും കരമടയ്ക്കാൻ സാധിക്കുന്നില്ല. ഭൂമിയിൽ നിന്നും തങ്ങളെ കുടിയൊഴിപ്പിക്കുന്നതിനുള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗമായാണ് കരം സ്വീകരിക്കാത്തതെന്നാണ് ആക്ഷേപം.
2003-ലാണ് ചിന്നക്കനാൽ 301 കോളനിയിൽ വിവിധ മേഖലകളിൽ കഴിഞ്ഞിരുന്ന ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി നൽകി കുടിയിരുത്തിയത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും കാട്ടാന ശല്യവും മൂലം പല കുടുംബങ്ങളും ഇവിടെ നിന്നും പിന്നീട് കുടിയിറങ്ങി. നിലവിൽ 108 കുടുംബങ്ങളാണ് ഇവിടെ കൃഷി ചെയ്ത് താമസിക്കുന്നത്. ഇവരിൽ 30-ഓളം കുടുംബങ്ങൾക്ക് മാത്രമാണ് സ്വന്തം ഭൂമിക്ക് കരമടയ്ക്കാൻ സാധിക്കുന്നത്. ഭൂമി വനമേഖലയാക്കുന്നതിന് റവന്യൂ, വനം ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടിൽ നടക്കുന്ന നീക്കങ്ങളുടെ ഭാഗമായാണ് കരം സ്വീകരിക്കാത്തതെന്നാണ് ആക്ഷേപം.
ഇവിടെ ഇപ്പം 108 കുടുംബക്കാർ ഇവിടെ താമസിക്കുന്നു. സ്ഥിരമായി കൃഷി ചെയ്ത് താമസിക്കുന്നവരാണ്. പക്ഷെ അവരുടെ കുറെ ആൾക്കാരുടെ കരം എടുക്കുന്നില്ല. പലപ്പോഴും ഞങ്ങൾ കളക്ടറേറ്റിൽ TRD കൂടുമ്പോൾ പറയും, അവരുടെ കരം എടുക്കുന്നതിന് എന്നാ കുഴപ്പമിരിക്കുന്നത്, അവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്നവരുടെ കരം എടുക്കുന്നതിന് എന്നാ കുഴപ്പം? താലൂക്ക് സർവേരെ വിളിച്ചിട്ട് പറയും, നിങ്ങൾ അവരുടെ അവിടെ പോയി ചെന്ന് അവരുടെ കരം അടക്കണം, അവരെ തണ്ടപ്പേര് പിടിച്ചില്ലെങ്കിൽ തണ്ടപ്പേര് പിടിക്കണം എന്നൊക്കെ പറഞ്ഞു വിടും. പക്ഷേ ഈ ഇവിടെ വില്ലേജിൽ ഞങ്ങൾ വന്ന് പറയുമ്പോൾ അവർ പലപ്പോഴും അത് ഉദാസീനതയായിട്ട് പോവുകയാണ്. പലപ്പോഴും അത് ഈ കരം അടച്ചെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ TRDMൽ വീടൊന്നുമില്ല. ഞങ്ങൾക്ക് എന്നാ ലൈഫ് മിഷനിൽ വീട് കിട്ടണമെങ്കിൽ ഞങ്ങൾക്ക് കരം അടക്കണം. കരം അടച്ച് പൊസഷൻ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടണമെങ്കിൽ അത് കഴിഞ്ഞ് അതുതന്നെയല്ല, പ്രധാനമന്ത്രിയുടെ ഞങ്ങളുടെ ഈ 6,000 രൂപ ഞങ്ങൾക്ക് ധനസഹായം കിട്ടണമെങ്കിൽ ഈ കരമടച്ച രസീത് വേണം. പക്ഷേ ഇത് ഒന്നും കിട്ടുന്നില്ലാത്ത അവസ്ഥയാണ്. അത് തന്നെയല്ല, ഞങ്ങൾക്ക് ഇവിടെ ഇപ്പം ഈ കരം അടയ്ക്കുന്നില്ല. പ്രത്യേകിച്ച് ഈ പോർഷുകാരും റവന്യൂക്കാരുമായിട്ട് ഒത്തുകളിക്കുന്നതാണോ എന്നൊരു വിഷയമുണ്ട്. അതായത് പോർഷുകാരുടെ ഇപ്പൊ ഈ പൈൻമരമൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അവരിതൊന്നും താമസമുള്ളവരുടെ സ്ഥലത്തു നിന്നുള്ള പൈൻമരം ഒന്നും വെട്ടി മാറ്റാൻ ഇവർ ശ്രമിക്കുന്നില്ല.
കരം അടച്ച രസീതില്ലാത്തതിനാൽ കൃഷിവകുപ്പിൽ നിന്നടക്കമുള്ള ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നില്ല. ബി ഫോറം പട്ടയമായതിനാൽ ബാങ്ക് വായ്പ പോലും ലഭിക്കുന്നില്ലെന്നും വീടടക്കമുള്ള ആനുകൂല്യങ്ങളും നഷ്ടമാകുന്നുവെന്നും ഇവർ ആരോപിക്കുന്നു. റവന്യൂ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം സ്വന്തം ഭൂമിയിൽ അഭയാർത്ഥികളായി കഴിയാൻ വിധിക്കപ്പെട്ടിരിക്കുകയാണ് ഇവർ.